കൊല്ലങ്കോട് രാജാവിന്റെ തട്ടകത്തിൽ രാജകീയ പോരാട്ടം. ജില്ലാ പഞ്ചായത്ത് കൊല്ലങ്കോട് ഡിവിഷൻ പാലക്കാട് ജില്ലയുടെ ശ്രദ്ധാകേന്ദ്രമാണ്.
കൊല്ലങ്കോട്, മുതലമട, വടവന്നൂർ പഞ്ചായത്തുകളിലെ വാർഡുകൾ ഉൾപ്പെടുന്നതാണ് ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ. LDFും UDFും വിജയിച്ചിട്ടുള്ള കൊല്ലങ്കോട് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലെ ഇത്തവണത്തെ പോരാട്ടം രാജകീയമായി തന്നെയാണ്. CPMിനും കോൺഗ്രസിനും BJPക്കും സ്വാധീനമുള്ള സ്ഥലങ്ങളാണ് കൊല്ലങ്കോട് ഡിവിഷൻ. 2015-ൽ CPMിലെ PK Santhosh കുമാറാണ് ഇവിടെ വിജയിച്ചത്. ഭൂരിപക്ഷം 1753. വനിതാ സംവരണമായതിനാൽ LDFിലെ ശാലിനി കർപ്പേഷും UDFിലെ ശാരദാ തുളസിദാസും NDAയിലെ കവിതാ പ്രവീണാണ് മത്സരരംഗത്തുള്ളത്. പതിവ് പോലെ LDFിലെ ശാലിനി കർപ്പേഷ് പ്രചരണത്തിനിറങ്ങും. കർഷക സംഘം ജില്ലാ കമ്മിറ്റി അംഗവും പാലക്കാട് ബ്രാഞ്ച് സെക്രട്ടറിയുമാണ്. കൊല്ലങ്കോട് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. 2 തവണ പഞ്ചായത്തിലേക്ക് മത്സരിച്ചതിൽ ഒരു തവണ പരാജയപ്പെട്ടു. ശാലിനി കർപ്പേഷ് അവരുടെ നിലപാടുകൾ ഇങ്ങനെ വ്യക്തമാക്കി.
ത്രിതല പഞ്ചായത്തിൻ്റെ വികസനങ്ങളും ആ വികസന തുടർച്ചയ്ക്ക് വേണ്ടിയും അതോടൊപ്പം തന്നെ നമ്മുടെ ഇപ്പോഴത്തെ LDF സർക്കാർ ഭരിക്കുന്ന ആ വികസന നേട്ടങ്ങൾക്കും ഈ സാധാരണക്കാരായ ജനങ്ങൾക്ക് ചെയ്യുന്ന ക്ഷേമ പ്രവർത്തനങ്ങൾക്കും വേണ്ടി അതിൻ്റെ തുടർച്ചയെന്നോണം ഈ കൊല്ലങ്കോട് ഡിവിഷനിൽ നിന്നും നമ്മൾക്ക് ജില്ലാ പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്ന ഫണ്ടുകൾ മുഴുവനും നമ്മുടെ ഈ ഡിവിഷനിലേക്ക് വീണ്ടും ആ വികസന തുടർച്ചയുടെ ഭാഗമായി നമ്മൾ കിട്ടുന്ന ഫണ്ട് മുഴുവൻ അനുവദിച്ച് ഇവിടുത്തെ ജനങ്ങളുടെ സേവനത്തിന് വേണ്ടി നമ്മൾ ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് അവരിലൊരാളായി ഞാനൊരു സഹോദരിയെ പോലെ അല്ലെങ്കിൽ ഒരു മകളെ പോലെ അവരുടെ സുഖദുഃഖങ്ങളിലും ചേർന്നുകൊണ്ട് ഞാൻ പ്രവർത്തിക്കുമെന്ന് ഉറപ്പ് നൽകിക്കൊണ്ട്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ശാരദാ തുളസിദാസ് CPM അവഗണനയിൽ പ്രതിഷേധിച്ച് ഏതാനും ദിവസം മുൻപാണ് കോൺഗ്രസിലെത്തുകയും ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥിയാവുകയും ചെയ്തത്. നേരത്തെ ഒരേ പാർട്ടിയിൽ പ്രവർത്തിച്ച ശാരദാ തുളസിദാസും ശാലിനി കർപ്പേഷും ഇപ്പോൾ വ്യത്യസ്ത പാർട്ടികളിലായതിനാൽ മത്സരം കടുത്തതാണ്. കൊല്ലങ്കോട് ബ്ലോക്ക് പഞ്ചായത്ത് അധ്യക്ഷയും ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗവുമായിരുന്നു. CPM അവഗണനയിൽ പ്രതിഷേധിച്ച് കോൺഗ്രസിലെത്തിയ ശാരദാ തുളസിദാസ് മുൻപ് മുതലമട പഞ്ചായത്ത് അംഗമായിരുന്നു. അഭിമാന പോരാട്ടമാണ് ഇവിടെ നടക്കുന്നതെന്ന് ശാരദാ തുളസിദാസ് പറഞ്ഞു.
ഞാൻ LDFിൽ നിന്നിപ്പോൾ UDFിലേക്ക് വന്നതാണ്. കാരണം നമ്മുടെ പാർട്ടിക്കകത്തുള്ള വിഭാഗീയതയാണ് ഇതിനുള്ള കാരണം. അതുപോലെ ഒട്ടനവധി വികസനങ്ങൾ നമ്മൾ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡൻ്റായിരിക്കുന്ന സമയത്ത് ചെയ്തിട്ടുണ്ട്. അതുപോലെ ജില്ലാ പഞ്ചായത്തിൻ്റെയും വികസനങ്ങൾ ഒട്ടനവധിയാണ് ചെയ്തിരിക്കുന്നത്. ആ വികസനങ്ങളെ കൂടുതൽ പ്രസക്തി കൊടുക്കാതെയും അതിനുവേണ്ടി അതിനെ മുൻനിരയിലേക്ക് നിർത്താതിരിക്കുകയാണ് നമ്മുടെ പാർട്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ അവഗണന സഹിക്കാതെയാണ് അതുപോലെ MLA ആണെങ്കിലും അതുപോലെ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി സുധ ഇവരെല്ലാം നിരന്തരമായി ആ പഞ്ചായത്തിനകത്ത് എൻ്റെ ഡിവിഷനിൽ പോലും പരിപാടികൾ നടത്തുമ്പോൾ ക്ഷണിക്കാതിരിക്കുകയും അതുപോലെ ഒട്ടനവധി പരിപാടികൾ നടത്തുമ്പോൾ കൊല്ലങ്കോട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിനെ അവഗണിക്കുകയാണ് ഉണ്ടായത്. അതുകൊണ്ടാണ് ഞാൻ UDFിലേക്ക് പോയത്. ഞാനിപ്പോൾ സ്ഥാനാർത്ഥിയാണ്. ഞാൻ ജയിച്ചു വരികയാണെങ്കിൽ ഒട്ടനവധി വികസനങ്ങൾ ചെയ്യാൻ കഴിയും, ജയിക്കുമെന്നുള്ള പ്രതീക്ഷയോടുകൂടിയാണ് ഞാൻ UDFിൽ ഇപ്പോൾ മത്സരിക്കുന്നത്. ജില്ലാ പഞ്ചായത്തിൽ സന്തോഷ് കുമാർ ചെയ്ത വികസനത്തിനേക്കാൾ കൂടുതൽ വികസനം ചെയ്യണമെന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇന്ന് UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്.
കൊല്ലങ്കോട്, മുതലമട, വടവന്നൂർ പഞ്ചായത്തുകളിലെ വാർഡുകൾ ഉൾപ്പെടുന്നതാണ് ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ. 2015-ൽ കൊല്ലങ്കോടും മുതലമടയും LDF വിജയിച്ചു. വടവന്നൂരിൽ ഭൂരിപക്ഷം ലഭിച്ചെങ്കിലും UDF ഭരണം നിലനിർത്തി. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ പഞ്ചായത്ത് അംഗങ്ങളുടെ എണ്ണത്തിൽ കൊല്ലങ്കോട്ടും വടവന്നൂരിലും BJPയാണ് രണ്ടാം സ്ഥാനത്തെത്തിയത്. മുതലമടയിലും അംഗങ്ങളുണ്ട്. ഇത്തരം സാഹചര്യത്തിൽ കൊല്ലങ്കോട് ഡിവിഷനിൽ ത്രികോണ മത്സരമാണ്. NDAയിലെ കവിതാ പ്രവീണാണ് മത്സരരംഗത്തുള്ളത്. BBA, LLB ബിരുദധാരിയാണ് ഇവർ. NDA സ്ഥാനാർത്ഥിയായ കവിതാ പ്രവീൺ തിരഞ്ഞെടുപ്പിനെക്കുറിച്ച് പ്രതികരിച്ചു.
റോഡ്, ബ്രിഡ്ജൊന്നും നമുക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി തുടങ്ങിയിട്ടുമില്ല, ഒന്നും ആയിട്ടില്ല അതിൻ്റെ വികസനം. അപ്പം നമുക്കൊരു പുതിയൊരു കാര്യത്തിലേക്ക് ഇറങ്ങുമ്പോൾ നമുക്കത് എന്നെ ഇതാക്കി കഴിഞ്ഞാൽ ഞാൻ എന്തായാലും അതിനൊരു ഇത് കൊണ്ടുവരും. അത് എൻ്റെ ടേം കഴിയുമ്പോഴേക്കും ഞാനത് തീർത്തിരിക്കും എന്നൊരു പ്രോമിസ് തരുന്നു. ഗവൺമെൻറ്റിൽ നിന്ന് വരുന്ന എല്ലാ ഫണ്ട്സും എന്തായാലും നമ്മുടെ കൊല്ലങ്കോട് ഡിവിഷന് വേണ്ടിയിട്ടുള്ള ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് ഞാൻ യൂസ് ചെയ്യും. മൂന്ന് പഞ്ചായത്തും, കൊല്ലങ്കോട് പഞ്ചായത്ത്, വടവന്നൂർ പഞ്ചായത്തും മുതലമട പഞ്ചായത്തിനും വേണ്ടി എന്തായാലും ഞാനത് ചെയ്തിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
CPMിലെ PK Santhosh Kumar 17,463, കോൺഗ്രസിലെ KM Shemeen 15,710, BJPയിലെ G Pramod Kumar 9,884 വോട്ടുകൾ നേടിയിരുന്നു. കൊല്ലങ്കോട് രാജാവിന്റെ തട്ടകത്തിലെ രാജകീയ പോരാട്ടത്തിൽ ഡിവിഷനെ പ്രതിനിധീകരിക്കുന്നത് ആരാണെന്നറിയാൻ ഡിസംബർ 16 വരെ കാത്തിരിക്കുക തന്നെ വേണം. UTV ന്യൂസിന് വേണ്ടി ക്യാമറമാൻ AK സതീഷിനോടൊപ്പം ന്യൂസ് ഡെസ്കിൽ നിന്നും രാജേന്ദ്രൻ കല്ലേപ്പുള്ളി.